ബിജെപിയുടെ സംസ്ഥാന പരിസ്ഥിതി സെൽ കൺവീനറായി എം ജയചന്ദ്രനെ പ്രഖ്യാപിച്ചതിനെതിരെ വിമർശനം. സംഘപരിവാർ ഹാൻഡിലുകളിലാണ് ഈ വിമർശനം വരുന്നത്. ആന പരിപാലനവുമായി ബന്ധപ്പെട്ട ജയചന്ദ്രന്റെ ഹർജി ഉയർത്തിക്കാട്ടിച്ചാണ് വിമർശനം. ലിഷോയാണ് വിവരങ്ങളുമായുള്ളത്. ലിഷോയ്, സംഘപരിവാറിനുള്ളിൽ ജയചന്ദ്രന്റെ ഈ നിയമനവുമായി ബന്ധപ്പെട്ട് ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാവുന്നു, എന്താണ് കാരണം?
അതായത് thrissur പൂരം സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാകാറുള്ളത് ആന പരിപാലനവുമായി ബന്ധപ്പെട്ടും ആനകൾക്ക് അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ടുമാണ്. പലതരത്തിലുള്ള ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയിലെയും ഒക്കെ തന്നെ കേസുകൾ നിലനിൽക്കുന്നുണ്ട്. ഈ കേസുകൾക്കൊക്കെ, അതായത് ഹൈക്കോടതിയിൽ നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേസുകളിൽ ഒരു കക്ഷിയാണ് m jayachandran എന്ന് പറയുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ thrissur ഇൽ BJP നേതാക്കളുടെ ഭാഗത്തു നിന്നുമൊക്കെ തന്നെ ഈ പൂരം നല്ല രീതിക്ക് നടത്തുന്നതിന് വേണ്ടിയുള്ള പലതരത്തിലുള്ള പിന്തുണകൾ ഉറപ്പ് നൽകുന്ന അതേ സമയം തന്നെ എം ജയചന്ദ്രനെ മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥാനത്തേക്ക് ബിജെപിയുടെ അത് ആ ഒരു സ്ഥാനത്തേക്ക് നിയോഗിക്കുമ്പോൾ അത് ഇരട്ടത്താപ്പാണ് എന്നുള്ള ഒരു നിലപാടാണ് ബിജെപിയുടെ സംഘപരിവാർ ഹാൻഡിലുകളിലും അതിനോടൊപ്പം തന്നെ ബിജെപിയുടെ ഉള്ളിൽ തന്നെയുള്ള പല വ്യക്തികൾക്കും പറയാനുള്ളത് എന്നുള്ളതാണ്. ഇപ്പോൾ തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗങ്ങളും ഇതിൽ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. പക്ഷേ അതേസമയം തന്നെ അവർക്ക് ഇക്കാര്യങ്ങളിൽ ഒരു വലിയ തോതിലുള്ളൊരു വിമർശനം ഉന്നയിക്കുന്നുണ്ട് അവർ. പക്ഷേ പരസ്യമായി ഉന്നയിക്കുന്നില്ല എന്നുള്ളതാണ്. അതേസമയം തന്നെ ഈ ഒരു വിഷയത്തിൽ വലിയ പ്രതിഷേധം ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ ഉണ്ടാകാനും സാധ്യതയുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, ലിഷോയ് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.